ഒരു കേസ് കൂടി എൻ്റെ പേരിൽ വന്നാലും തരക്കേടില്ല. ആ പുസ്തകത്തിന് യഥാർത്ഥത്തിൽ ഇടേണ്ട പേര് കള്ളന്റെ ആത്മകഥ എന്നായിരുന്നു. ഇതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ രാമനിലയത്തിൽ വരുന്നു, മുന്നോട്ട് നടക്കുന്നു. എൻ്റെ റൂമിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങി നോക്കി, ഇടത്തോട്ട് നടന്നു, അവിടെ റിസപ്ഷൻ ഉണ്ട്. അവിടെ തന്നെ മന്ത്രി രാധാകൃഷ്ണൻ നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ രാധാകൃഷ്ണന്റെ കൂടെ പോലീസ് ഓഫീസർമാരുണ്ടായിരുന്നു. എൻ്റെ പത്രസമ്മേളനം പഴയത് നോക്കിയാൽ അറിയാം. തൊട്ടടുത്ത മുറിയിൽ സഖാവ് EP Jayarajan ഉണ്ടായിരുന്നു. രാധാകൃഷ്ണൻ മന്ത്രിയെ കവർ ചെയ്ത് ഇങ്ങോട്ടേക്ക് നടന്നു വരാൻ പറ്റില്ല എന്ന് EP Jayarajan പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പുറത്തിറങ്ങി നോക്കിയത് എന്നാണ് ആലപ്പുഴയിലെ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞത്. അത് ഓർമ്മയുള്ളവര് അല്ലെങ്കിൽ ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കിയാൽ എൻ്റെ പത്രസമ്മേളനം, പഴയ പത്രസമ്മേളനം കിട്ടും. ഞാൻ വിവരാവകാശം എടുത്തു. ഞാൻ ഏത് റൂമാണ് ബുക്ക് ചെയ്തത്? അത് കോറിഡോറിൽ നിന്ന് വലത്തോട്ട് പോയ റൂമാണ്. രേഖകൾ ഞാൻ തരാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ 3 തവണയാണ് രാമനിലയത്തിനകത്ത് പോയിട്ടുള്ളത്. ഒന്ന്, ശ്രീമാൻ സുരേഷ് ഗോപിയെ കാണാൻ. 2, ബഹുമാനപ്പെട്ട ഗവർണർ, മുൻ ഗവർണർ ആരിഫ് ഖാൻജിയെ കാണാൻ. 3, സഖാവ് EP ജയരാജനെ കാണാൻ. ഇതിൽ കൂടുതൽ ഒരിക്കൽ പോലും ഞാൻ രാമനിലയത്തിൽ പോയിട്ടില്ല. അവിടുത്തെ CCTV ക്യാമറകൾക്ക് എന്ത് പറ്റി? ഞാൻ ലെഡ്ജറിൽ ഒപ്പുവെച്ച് ഞാൻ പണം കൊടുത്തിട്ടുണ്ട്. ആ ലെഡ്ജർ ബുക്ക് മാധ്യമപ്രവർത്തകരുടെ മുൻപിൽ ഹാജരാക്കട്ടെ. മൂക്കുകൊണ്ട് ക്ഷാ വരപ്പിക്കും കോടതിയിൽ, ഒരു തർക്കവും വേണ്ട. കാരണം ഇതുവരെ നട്ടെല്ലുള്ളവർക്കെതിരെ മുട്ടാൻ EP ജയരാജന് സാധിച്ചിട്ടില്ല. ഈശ്വരാധീനം കൊണ്ട് ഞാൻ ഈ കേസുമായിട്ട് മുന്നോട്ട് പോവും. പിന്നെ EP Jayarajan ഒരു സർട്ടിഫിക്കറ്റും എനിക്കൊരു പുസ്തകത്തിലൂടെ തരേണ്ട ആവശ്യവുമില്ല.
മുൻ മന്ത്രിയും LDF കൺവീനറുമായിരുന്ന EP ജയരാജന്റെ ഇതാണ് എന്റെ ജീവിതം എന്ന പുസ്തകം പുറത്തിറങ്ങിയതോടുകൂടി വിവാദ കോലാഹലങ്ങൾ ഉയരുകയാണ്. തന്റെ പുസ്തകത്തിൽ ശോഭാ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ EP Jayarajan നടത്തിയിട്ടുണ്ടായിരുന്നു. എറണാകുളത്ത് ഒരു കല്യാണ വീട്ടിൽ വെച്ച് തന്റെ മകൻ ജെയ്സനെ കണ്ടപ്പോൾ ശോഭാ സുരേന്ദ്രൻ അവന്റെ ഫോൺ നമ്പർ വാങ്ങിക്കുകയും തുടർന്ന് രാവും പകലുമില്ലാതെ അവന്റെ ഫോണിലേക്ക് ശോഭാ സുരേന്ദ്രൻ നിരന്തരം വിളിക്കുകയും ചെയ്തിരുന്നു. തന്റെ മകനെ BJP സ്ഥാനാർത്ഥിയാക്കുന്നതിന് വേണ്ടിയാണ് ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നത് എന്നാണ് EP Jayarajan തന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ നിരന്തരം ശോഭാ സുരേന്ദ്രന്റെ ഈ വിളികൾ വരുമ്പോൾ അത് സതുദ്ദേശപരമല്ല എന്ന് മനസ്സിലാക്കിയതിനാൽ പിന്നീട് തന്റെ മകൻ ശോഭാ സുരേന്ദ്രന്റെ ഫോൺ എടുക്കാറുണ്ടായിരുന്നില്ല എന്നാണ് EP Jayarajan തന്റെ പുസ്തകത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. EP ജയരാജന്റെ പുസ്തകത്തിലെ പരാമർശത്തിന് കൃത്യമായ മറുപടി നൽകിക്കൊണ്ട് BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ശോഭാ സുരേന്ദ്രൻ മാധ്യമ സമ്മേളനം നടത്തിയിരിക്കുന്നു. EP ജയരാജന് നട്ടെല്ലുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തെളിയിക്കുവാൻ EP ജയരാജനെ വെല്ലുവിളിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചത്. തൃശൂർ രാമനിലയത്തിൽ താൻ ആകെക്കൂടി ജീവിതത്തിൽ 3 പ്രാവശ്യമാണ് ഇതുവരെ പോയിട്ടുള്ളത്. ഒന്ന്, കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപിയെ കാണാൻ, മറ്റൊന്ന് മുൻ ഗവർണറായ ആരിഫ് ഖാൻ ജിയെ കാണാൻ, പിന്നീടൊന്ന് പോയത് EP ജയരാജനെ കാണുന്നതിന് വേണ്ടിയാണ്. അന്ന് രാമനിലയത്തിൽ താൻ ബുക്ക് ചെയ്തിരുന്ന മുറിയുടെ വിശദമായ വിവരങ്ങളും താൻ അന്ന് അവർക്ക് കൊടുത്ത പ്രതിഫലത്തിന്റെ, അതായത് മുറിയെടുത്തതിന് കൊടുത്ത പ്രതിഫലത്തിന്റെ ഡീറ്റെയിൽസുമെല്ലാം ശോഭാ സുരേന്ദ്രൻ കാണിക്കുന്നുണ്ട്.
ഏതെങ്കിലും തരത്തിൽ സംശയമുണ്ടെങ്കിൽ അന്ന് രാമനിലയത്തിലെ CCTV ദൃശ്യങ്ങൾ പുറത്തുവിടുവാനും താൻ ഇപ്പോൾ സർക്കാരിന് വെല്ലുവിളിക്കുന്നു എന്നുകൂടിയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. മാധ്യമ സുഹൃത്തുക്കൾക്ക് മുൻപിൽ അത്തരം വിവരങ്ങൾ, അതായത് രാമനിലയത്തിലെ ലെഡ്ജർ അടക്കം അന്ന് അവിടെ ആരൊക്കെ താമസിച്ചിരുന്നു, EP Jayarajan ഉണ്ടായിരുന്നോ, മന്ത്രി രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുവാൻ ആ ലെഡ്ജർ കാണിച്ചാലും മതിയാകും എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. EP Jayarajan BJPയിൽ പ്രവേശിക്കുന്നതിന് വേണ്ടി താനുമായി ചില ചർച്ചകൾ നടത്തിയിരുന്നു എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. താൻ അന്ന് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്നും അഥവാ താൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ താനുമായി EP Jayarajan BJPയിലേക്ക് പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് തെളിയിക്കുവാൻ EP ജയരാജനെ താൻ വെല്ലുവിളിക്കുന്നു എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. തന്റെ കയ്യിൽ ധാരാളം തെളിവുകളുണ്ട്, ഈ തെളിവുകൾ താൻ പുറത്തുവിടാനും തയ്യാറാണ് എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. EP Jayarajan ഒരു കാര്യം ആലോചിക്കുന്നതിന് മുമ്പ് കൃത്യമായി തീരുമാനങ്ങൾ എടുക്കുക, നട്ടലോടുകൂടിയായിരിക്കണം തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ഒരു തീരുമാനം എടുത്തതിന് ശേഷം പിന്നീട് പലരുടെയും സമ്മർദ്ദം കൊണ്ട് അതിൽ നിന്ന് മാറുന്നത് ഭീരുത്വമാണ് എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ BJPയിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി കാത്തിരുന്ന EP Jayarajan പിന്നീട് ചർച്ചകൾ നടത്തിയതിനു ശേഷം ആ ഉദ്യമത്തിൽ നിന്ന് മാറിയതിനെ കുറിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രസ്താവിച്ചത്. കോടിയേരി ബാലകൃഷ്ണന്റെ മരണത്തിന് ശേഷം പിണറായി വിജയൻ കോടിയേരി ബാലകൃഷ്ണൻ വിശുദ്ധനാണ് എന്ന് പറയുകയുണ്ടായി. ഇതേ പോലെ തന്നെയാണ് ഇപ്പോൾ EP ജയരാജന്റെ പുസ്തക പ്രകാശന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ EP Jayarajan നിഷ്കളങ്കനാണ് എന്നുള്ള പരാമർശം നടത്തിയിരിക്കുന്നത്. അങ്ങനെ EP Jayarajan നിഷ്കളങ്കനാണ് എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് LDF convener സ്ഥാനത്ത് നിന്നും EP ജയരാജനെ BJPയിലേക്ക് ചേരുവാൻ പോയി എന്നുള്ള പരാമർശം വന്നതിനെ തുടർന്ന്, വിവാദമായതിനെ തുടർന്ന് LDF convener സ്ഥാനത്ത് നിന്നും EP ജയരാജനെ എന്തിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറ്റിയത് എന്നുള്ളത് കേരളത്തോട് വിളിച്ചു പറയണം എന്നാണ് ശോഭാ സുരേന്ദ്രൻ മാധ്യമ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടത്. EP ജയരാജനെ സമ്മർദ്ദത്തിലാക്കി ഭീഷണിപ്പെടുത്തി BJPയിലേക്ക് വരുന്നതിൽ നിന്നും അവർ പിന്തിരിപ്പിക്കുകയായിരുന്നു എന്നാണ് ശോഭാ സുരേന്ദ്രന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. EP Jayarajan താനുമായി ചർച്ച നടത്തിയിരുന്നു, പ്രകാശ് ജാവദേക്കറുമായി ചർച്ച നടത്തിയിരുന്നു, പിന്നീട് ഡൽഹിയിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതെല്ലാം ശോഭാ സുരേന്ദ്രൻ അടിവരയിട്ട് പറയുന്നു. താൻ മുമ്പ് നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം EP ജയരാജന്റെ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചകളെക്കുറിച്ച് താൻ അന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ ഇപ്പോഴും താൻ ഉറച്ചു നിൽക്കുന്നു. അത് സംശയമുണ്ടെന്നുണ്ടെങ്കിൽ തെളിയിക്കാൻ താൻ സന്നദ്ധനാണ്. ഏതെങ്കിലും കാര്യം വെച്ചാൽ താൻ പറഞ്ഞത് തെറ്റാണ് എന്ന് EP ജയരാജന് തോന്നുന്നുണ്ടെങ്കിൽ അത് തെളിയിക്കുവാൻ വേണ്ടി EP ജയരാജനെ താൻ വെല്ലുവിളിക്കുന്നു എന്നുകൂടിയാണ് ശോഭാ സുരേന്ദ്രൻ മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയതിന് പേരിൽ EP ജയരാജന്റെ പേരിൽ താൻ കേസ് കൊടുക്കും, കോടതിയിൽ EP ജയരാജനെ മൂക്കുകൊണ്ട് ഈ വിഷയത്തിൽ ഇക്ഷ വരപ്പിക്കും എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എടുത്തു പറഞ്ഞത്. ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ EP ജയരാജന്റെ തന്റെ ജീവിതം എന്ന പുസ്തകത്തെക്കുറിച്ച് തുറന്ന് അടിച്ചുകൊണ്ട് നടത്തിയ പരാമർശത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം. EP Jayarajan ഈ പുസ്തകത്തിന് കൊടുക്കേണ്ടിയിരുന്ന പേര് ഒരു കള്ളന്റെ ആത്മകഥ എന്നാണ്, അല്ലാതെ ഇതാണ് എന്റെ ജീവിതം എന്നുള്ളതല്ല. ഒരു കള്ളന്റെ ആത്മകഥ, കള്ളത്തരം പറയുന്ന ഒരാൾക്ക് അയാൾ ചെയ്യുന്ന പുസ്തകത്തിന് കൊടുക്കേണ്ട പേര് കള്ളന്റെ ആത്മകഥ എന്ന് തന്നെയാണ്. ഇതിന്റെ പേരിൽ തനിക്ക് മറ്റൊരു കേസ് കൂടി വരുമായിരിക്കും. അങ്ങനെയെങ്കിൽ ആ കേസുമായി മുന്നോട്ട് പോകാൻ താൻ തയ്യാറാണ്, നട്ടെല്ലോടുകൂടി താൻ അതിന് ശ്രമിക്കും എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ EP ജയരാജന്റെ പുസ്തകത്തെക്കുറിച്ചും ആ പുസ്തകത്തിന് കള്ളന്റെ ആത്മകഥയാണ് എന്നാണ് പേരിടേണ്ടത് എന്നതിനെ കുറിച്ചുമെല്ലാം നടത്തിയ പരാമർശങ്ങളുടെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ മനസ്സിൽ ചിന്തിച്ചത്, ഇതൊക്കെ വായിച്ചപ്പോൾ ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ ചിരിക്കുകയായിരുന്നു. കാരണം ഓരോ സമയത്തും കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ മുൻപിൽ ഞാൻ പറഞ്ഞ ഓരോ വസ്തുതകളും മറനീക്കി പുറത്തു വന്നിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു കേസ് കൂടി എൻ്റെ പേരിൽ വന്നാലും തരക്കേടില്ല. ആ പുസ്തകത്തിന് യഥാർത്ഥത്തിൽ ഇടേണ്ട പേര് കള്ളന്റെ ആത്മകഥ എന്നായിരുന്നു. ഇതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു സ്ത്രീയെ, അതും 10-30 വർഷം പൊതുപ്രവർത്തന രംഗത്ത് നിന്ന ഒരു സ്ത്രീയെ കാണാൻ വരിക, അതുപോലെ തന്നെ യാത്ര ചെയ്യുക, ദൂര സ്ഥലത്തേക്ക് യാത്ര ചെയ്യുക. ഇവിടെ മാധ്യമ പ്രവർത്തനം നടത്തുന്ന മുഴുവൻ മാധ്യമ പ്രവർത്തകരോടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, രാമനിലയത്തിൽ ഞാനതിൻ്റെ കോപ്പി എടുത്തിട്ടുണ്ട്, വിവരാവകാശം അവിടെ നിന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. ആലപ്പുഴയിൽ ഞാൻ തെരഞ്ഞെടുപ്പിന് നിൽക്കുന്ന സമയത്ത് ഞാനൊരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു, ഞാൻ രാമനിലയത്തിൽ വരുന്നു, മുന്നോട്ട് നടക്കുന്നു, എൻ്റെ റൂമിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങി നോക്കി, ഇടത്തോട്ട് നടന്നു, അവിടെ റിസപ്ഷൻ ഉണ്ട്, അവിടെ തന്നെ മന്ത്രി രാധാകൃഷ്ണൻ നിൽക്കുന്നുണ്ടായിരുന്നു, അവിടെ രാധാകൃഷ്ണന്റെ കൂടെ പോലീസ് ഓഫീസർമാരുണ്ടായിരുന്നു. എൻ്റെ പത്രസമ്മേളനം പഴയത് നോക്കിയാൽ അറിയാം. തൊട്ടടുത്ത മുറിയിൽ സഖാവ് EP Jayarajan ഉണ്ടായിരുന്നു. രാധാകൃഷ്ണൻ മന്ത്രിയെ കവർ ചെയ്ത് ഇങ്ങോട്ടേക്ക് നടന്നു വരാൻ പറ്റില്ല എന്ന് EP Jayarajan പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പുറത്തിറങ്ങി നോക്കിയത് എന്നാണ് ആലപ്പുഴയിലെ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞത്. അത് ഓർമ്മയുള്ളവരെ അല്ലെങ്കിൽ ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കിയാൽ എൻ്റെ പത്രസമ്മേളനം, പഴയ പത്രസമ്മേളനം കിട്ടും. ഞാൻ വിവരാവകാശം എടുത്തു. ഞാൻ ഏത് റൂമാണ് ബുക്ക് ചെയ്തത്? അത് കോറിഡോറിൽ നിന്ന് വലത്തോട്ട് പോയ റൂമാണ്. രേഖകൾ ഞാൻ തരാം. ഞാൻ അവിടെ നിന്ന് പുറത്തിറങ്ങി മുന്നോട്ട് വരുമ്പോൾ മന്ത്രി രാധാകൃഷ്ണന്റെ റൂം, തൊട്ടടുത്ത് EP ജയരാജന്റെ മുറി. ഞാൻ രാമനിലയത്തിൽ അങ്ങനെ വെറുതെ റൂം ബുക്ക് ചെയ്യുന്ന ഒരാളല്ലല്ലോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ 3 തവണയാണ് രാമനിലയത്തിനകത്ത് പോയിട്ടുള്ളത്. ഒന്ന്, ശ്രീമാൻ സുരേഷ് ഗോപിയെ കാണാൻ. 2, ബഹുമാനപ്പെട്ട ഗവർണർ, മുൻ ഗവർണർ ആരിഫ് ഖാൻജിയെ കാണാൻ. 3, സഖാവ് EP ജയരാജനെ കാണാൻ. ഇതിൽ കൂടുതൽ ഒരിക്കൽ പോലും ഞാൻ രാമനിലയത്തിൽ പോയിട്ടില്ല. അവിടുത്തെ CCTV ക്യാമറകൾക്ക് എന്ത് പറ്റി? ഞാൻ ലെഡ്ജറിൽ ഒപ്പുവെച്ച് ഞാൻ പണം കൊടുത്തിട്ടുണ്ട്. ആ ലെഡ്ജർ ബുക്ക് മാധ്യമപ്രവർത്തകരുടെ മുൻപിൽ ഹാജരാക്കട്ടെ. അപ്പൊ ഞാൻ ആലപ്പുഴയിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ ഞാൻ ഇപ്പോഴും പറയുന്നു. എനിക്ക് ഇങ്ങനെ കാപഡ്യമുള്ള കള്ളം മാത്രം പറയാൻ അറിയാവുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി മറുപടി പറയാനുള്ളതല്ല എൻ്റെ ശബ്ദം എന്ന് പോലും കരുതുന്ന ഒരാളാണ്. പക്ഷെ മാധ്യമ സുഹൃത്തുക്കൾ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇതിന് മറുപടി പറയാൻ വേണ്ടി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. മൂക്കുകൊണ്ട് ക്ഷ വരപ്പിക്കും കോടതിയിൽ, ഒരു തർക്കവും വേണ്ട. കാരണം ഇതുവരെ നട്ടെല്ലുള്ളവർക്കെതിരെ മുട്ടാൻ EP ജയരാജന് സാധിച്ചിട്ടില്ല. ഈശ്വരാധീനം കൊണ്ട് ഞാൻ ഈ കേസുമായിട്ട് മുന്നോട്ട് പോവും. പിന്നെ EP Jayarajan ഒരു സർട്ടിഫിക്കറ്റും എനിക്കൊരു പുസ്തകത്തിലൂടെ തരേണ്ട ആവശ്യവുമില്ല. ഞാനത് ഒരു താമരപത്രമായിട്ട് കരുതുന്നതുമില്ല. എന്നാൽ ഒരു കാര്യം ചെയ്യുമ്പോൾ തൻ്റെ ഇടം വേണ്ടേ?
ആ കാര്യം മുന്നോട്ട് പോകണമോ? നമ്മൾ ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കുമ്പോൾ പലപ്പോഴും ആലോചിക്കണം. ആലോചിച്ചതിന് ശേഷം ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണം. അത് ചെയ്യാൻ സാധിക്കാത്ത ഒരാൾ ഇടതുപക്ഷ പാർട്ടി യോഗം ചേർന്ന് സഖാവ് EP ജയരാജനെതിരെ ചോദ്യശരങ്ങൾ ഉന്നയിച്ച് പിണറായി വിജയൻ അദ്ദേഹത്തെ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തിയതിന് ശേഷം ജയരാജൻ നിഷ്കളങ്കനാണ് എന്ന് പണ്ട് കോടിയേരിയെ കുറിച്ച് പറഞ്ഞല്ലോ, മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞു, കോടിയേരി ധന്യനാണ്, കോടിയേരിയാണ് പാർട്ടിയെ മുന്നോട്ട് നയിക്കുന്നതെന്ന്.